കേരളത്തിൽ നിന്ന് ഏർവാടിയിലേക്ക് തിരുവനന്തപുരം വഴി ബീമാപള്ളിയും സിക്കന്ദർ മലയൊക്കെ സിയാറത്ത് ചെയ്ത് എങ്ങനെ പോകാമെന്നുള്ള ഒരു ട്രെയിൻ യാത്രയുടെ വിവരണമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അപ്പോൾ നമ്മൾ ഏർവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ തിരൂരിലേക്ക് ആദ്യം നമ്മൾ രാവിലെ പുലർച്ചെ അഞ്ചരക്കുള്ള മെമു ട്രെയിനിൽ കയറി തിരൂരിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഏർവാടിയിലേക്കുള്ള വിവിധങ്ങളായ റൂട്ടുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അവസാനമായിട്ട് നമ്മൾ തിരുവനന്തപുരം വഴിയുള്ള റൂട്ട് പറഞ്ഞ് അത് പിന്നെ അതിൻ്റെ ഒരു വിശദമായൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അങ്ങനെ നമ്മളിതിപ്പോൾ തിരൂർ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറ്റിപ്പുറത്തുനിന്ന് തിരൂരിലേക്ക് കയറാൻ കാരണം നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് സ്റ്റേഷനിലേക്കും ഏകദേശം സെയിം ദൂരമാണ്. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ കുറ്റിപ്പുറത്താണ് എത്തുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മുടെ ബൈക്ക് സ്റ്റേഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ബൈക്ക് എടുത്ത് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മൾ കുറ്റിപ്പുറത്ത് ബൈക്ക് ഇട്ട് നേരെ തിരൂരിലേക്ക് ഈ ലോക്കൽ ട്രെയിൻ കയറി ഇവിടെ എത്തിയത്. അങ്ങനെ തിരൂരിലെത്തി കുറഞ്ഞ സമയത്തിനകം നമ്മൾ ബുക്ക് ചെയ്ത ജനശതാബ്ദി കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ട്രെയിനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിൽ കയറി ഇപ്പോൾ യാത്ര പുറപ്പെട്ടു.
ഇനി ഏർവാടിയിലേക്ക് ട്രെയിനിന് പോകേണ്ട റൂട്ടുകളൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് കാണാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയാലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് രാത്രി എട്ട് മണിക്കാണ് നമുക്ക് ട്രെയിനുള്ളത്. അതുവരെ നമ്മളിവിടെ സിയാറത്തും മറ്റു കാഴ്ചകളുമായിട്ട് ഇവിടുത്തെ സമയം ചെലവഴിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവനായിട്ട് തിരുവനന്തപുരം കറങ്ങിയിട്ട് ഏർവാടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പുലർച്ചെയായിട്ട് തിരുവനന്തപുരത്തെത്തുന്ന ഏതെങ്കിലും ഒരു ട്രെയിനിന് ഇവിടേക്ക് വന്നാൽ മതി. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെ കാഴ്ചകളായിട്ട് ഇവിടെ ആദ്യം എത്തിയത് സൂവിലായിരുന്നു. അങ്ങനെ സൂവിലെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ നേരെ നമ്മൾ ബീമാപള്ളി ദർഗ സിയാറത്ത് ചെയ്യാൻ പോയി. അപ്പോൾ രാവിലെ പുലർച്ചെ തിരൂരിൽ നിന്നോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ കോഴിക്കോട് കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ പുറപ്പെടുന്ന ആളുകളാണെങ്കിൽ ജനശതാബ്ദി പോലത്തെ ട്രെയിനാണെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് അല്ലെങ്കിൽ ഉച്ചയോട് കൂടി തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സൂവും അതുപോലുള്ള ദർഗ, ഈ ബീമാപള്ളി പോലുള്ള ദർഗകളൊക്കെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മഗ്‌രിബിന് ശേഷം ഭീമാപള്ളിയിൽ നിന്ന് നേരെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ ഞങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്.
അങ്ങനെ തിരുവനന്തപുരത്തെ കാഴ്ചകളൊക്കെ കണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഇതാ മധുരയിലേക്കുള്ള ട്രെയിൻ കയറിയിട്ടുണ്ട്. പതിനാറ് എഴുന്നൂറ്റി മുപ്പത് Punalur Punalur Madurai express A C ആയിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഈ ഒരു ട്രെയിൻ പുനലൂരിൽ നിന്ന് കൊല്ലം വഴി തിരുവനന്തപുരത്തേക്ക് വരുന്നതാണ്. അപ്പോൾ അതിന് കൊല്ലത്തു നിന്നൊക്കെ കയറേണ്ടവർക്ക് മധുരയിലേക്ക് അങ്ങനെ കയറാം. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ മൂന്ന് നാൽപ്പതോടു കൂടി മ- മ- മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നാല് മണിയോട് കൂടി ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ സിക്കന്ദർ മല സിയാർത്ത് ചെയ്തതിന് ശേഷമാണ് ഏർവാടിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ സിക്കന്ദർ മലയിലാണ്. പിന്നെ സിക്കന്ദർ മല പോകാതെ നേരെ ഏർവാടിയിലേക്ക് പോകേണ്ടവർക്ക് ആറ് അമ്പതിന് ഒരു ലോക്കൽ ട്രെയിനുണ്ട്, അതിന് പോകാവുന്നതാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ട് ഇനി ഇൻഷാ അള്ളാ പന്ത്രണ്ട് പന്ത്രണ്ടരക്കുള്ള ട്രെയിനാണ് ഞങ്ങൾ ഏർവാടിയിലേക്ക് പോകുന്നത്. അങ്ങനെ സിക്കന്ദർ മലയൊക്കെ കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ ഇനി സിക്കന്ദർ മല പോകുന്ന റൂട്ട് ഇൻഷാ അള്ളാ പിന്നീട് അറി അടുത്ത എപ്പിസോഡിൽ അറിയിക്കാം. അങ്ങനെ ടിക്കറ്റ് എടുത്തു. അതിന് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്, നാലാക്കായത്. അങ്ങനെ അവിടുന്ന് പന്ത്രണ്ടരക്കുള്ള ട്രെയിൻ കയറാൻ പോവാണ്. അങ്ങനെ ദാ ഈ ട്രെയിൻ പന്ത്രണ്ടരക്ക് എടുത്താൽ രണ്ടരയോട് കൂടി രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലെത്തും. രാമനാഥപുരത്തുനിന്ന് ബസ്സിനാണ് നമ്മൾ ഏർവാടിയിലേക്ക് പോവുക. അങ്ങനെ രണ്ടരക്ക് റെയിൽവേ രാമനാഥപുരമെത്തി. ബസ് ഇവിടെ ഉണ്ട്. ഏർവാടിയിലേക്കുള്ള നേരിട്ട് ബസ് കിട്ടും. ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര ഉണ്ട്. അങ്ങനെ ബസ്, ഈ നിൽക്കുന്ന ബസ്സാണ് നമുക്ക് ഏർവാടിയിലേക്ക് പോകാനുള്ളത്. മുപ്പത് രൂപയാണ് ഇവിടുന്ന് ഏർവാടിയിലേക്കുള്ള ബസ് ചാർജ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്തതാ ഏർവാടി ദർഗയുടെ മുമ്പിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ ഇങ്ങനെയും നമുക്ക് ഏർവാടിയിലേക്ക് തിരുവനന്തപുരം വഴി നമുക്ക് ഏർവാടിയിലേക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും എത്തിച്ചേരാൻ കഴിയും. അതുപോലെ നമ്മൾ ഏർവാടിയിലേക്ക് വരേണ്ട വിവിധ റൂട്ടുകൾ, നാഗൂർ മുത്തുപേട്ട പോകേണ്ട റൂട്ടുകളൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഏർവാടിയിലെ പരിസരത്തൊക്കെ ഒരുപാട് ദർഗകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാ അടുത്ത എപ്പിസോഡിൽ കാണാം.